Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 9:29 ആയിട്ടുണ്ട്. ഫ്രൈഡേ ആണെന്ന്. ലൈവ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മാർക്കിംഗ് ചെയ്ത ഏരിയയുടെ താഴെയാണ് നിഫ്റ്റി, അതായത് ഒരു ലിക്വിഡിറ്റി ഏരിയയുടെ താഴെയാണ്. നമ്മൾ ഒരു ഫസ്റ്റ് എൻട്രീന് അപ്സൈഡിലേക്ക് നോക്കാനാണ് പ്ലാന്. ഒരു കോൾ ഓപ്ഷൻ ബൈയിങ് ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. മാർക്കറ്റ് ഒരു 24,774 എന്നുള്ള ഒരു ലിക്വിഡിറ്റി താഴേക്ക് വന്നതിന് ശേഷം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ പോലെ 1 മിനിറ്റിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഇപ്പോൾ ഉള്ള ഒരു IDX ഏരിയൻ്റെ താഴേക്ക് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും കറക്റ്റ് എക്സാക്ട്ലി നമ്മൾ മാർക്ക് ചെയ്ത ലെവലുണ്ടല്ലോ, 52,352 എന്നുള്ള ലെവലിന് മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു ബുള്ളിഷായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇത്. പക്ഷേ നമുക്കൊരു പ്രോപ്പർ എൻട്രി ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് ബാങ്ക് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്യാതിരുന്നത്. നിഫ്റ്റിയിൽ നമുക്കൊരു ഒരു 1 മിനിറ്റിൽ ചെറിയൊരു ഏരിയ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ഇനി മാർക്കറ്റ് ഇന്ന് എന്താണ് Nifty already change of character കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കൊരു ലിക്വിഡിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യും. ഓക്കെ, പിന്നെ നമ്മുടെ പ്രീമിയംസ് ഒക്കെ ഭയങ്കര ഹൈ സ്പൈക്കിലായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം നമുക്കെന്താണ് ബജറ്റ് വരാനുണ്ട്. അപ്പം IV എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, പ്രീമിയംസ് ഒക്കെ IV എന്ന് പറഞ്ഞ സംഭവമുണ്ട്. IV എന്ന് പറഞ്ഞാൽ പ്രീമിയത്തിൻ്റെ ഇന്ത്യ വിക്സിൻ്റെ വേറൊരു രൂപമാണത്. അതായത് നമുക്ക് ഇങ്ങനത്തെ ഇവൻറ്റ്സ് ഡേയ്സ് ഒക്കെ വരുന്ന സമയത്ത് IV പെട്ടെന്ന് സ്പൈക്ക് ആകുമ്പോൾ പ്രീമിയം അതുപോലെ കൂടും. അപ്പോൾ പ്രീമിയം അതുപോലെ കൂടുന്ന സമയത്ത് എന്താണ്, പ്രീമിയം കൂടുന്ന സമയത്ത് നമുക്ക് എന്താ പ്രീമിയം ക്രാഷും വരാൻ ചാൻസ് ഉണ്ട്. പ്രീമിയം ക്രാഷ് ഓക്കെ, അതൊക്കെ നമ്മൾ മുന്നിൽ കാണാം. ഇവൻറ്റ് ഡേയ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമ്മളെ ട്രേഡ് പ്ലാനൊക്കെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇവൻറ്റ് വന്നു, അതുകൊണ്ട് തന്നെ നമുക്കെന്താണ് മാർക്കറ്റ് അൺഹെൽത്തി ഫോമിൽ ചിലപ്പോൾ പല സമയത്തും ബിഹേവ് ചെയ്യും. നമ്മൾ ചിലപ്പോൾ പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്നൊക്കെ ആയിരിക്കില്ല ചിലപ്പോൾ റിയാക്ഷൻ വരിക. ഒരു അൺഹെൽത്തി ഫോമാറ്റിലായിരിക്കും മാർക്കറ്റ് ഇങ്ങനെയുള്ള ഇവൻറ്റുകൾ വരും. ഒന്നെങ്കിൽ നമുക്ക് ട്രേഡിൽ നിന്ന് മാറി നിൽക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ട്രേഡ് ശ്രദ്ധിച്ച് ചെയ്യുക, നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ കാര്യത്തിലൊക്കെ കൺട്രോൾ ചെയ്യുക, ഓവർ ട്രേഡൊക്കെ കുറക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നിഫ്റ്റിയിൽ നമ്മളൊരു എൻട്രി ചാൻസ് ആണ്. ഇന്നത്തെ ഡേ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡിലേക്ക് പോകും. ഇന്നത്തെ ഡേ ഹൈയോ അല്ലെങ്കിൽ ഈ ഒരു സ്വിംഗ് ഹൈയോ നമുക്ക് ടാർഗറ്റ് വെക്കാവുന്ന രീതിയിൽ. ഏതായാലും എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ഇത് ഓൾസോ ഒന്ന് ഫ്രൈഡേ ആണ്, ഞാനിപ്പോൾ 12 മണി വരെ ഉണ്ടാവുള്ളൂ മാർക്കറ്റിൽ. അതിന് മുമ്പത്തെ എൻട്രി ചാൻസുകളൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:46 ആയിട്ടുണ്ട്. നമുക്കൊരു ഫസ്റ്റ് എൻട്രി നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ രീതിയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകും എന്നുള്ളൊരു വ്യൂവിലാണ് ഈ ഒരു ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഓർഡർ ജസ്റ്റ് ബൈ കൊടുക്കാം. അപ്പം നമ്മൾ നിഫ്റ്റിയാണ് ബൈ ചെയ്ത് 250 ക്വാണ്ടിറ്റി. SL automatically അവിടെ സെറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ട്. ഓക്കെ, വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് നമ്മളെ പരിപാടി കഴിഞ്ഞില്ലേ. Stop loss very second, trade എടുത്ത് ഒരു മിനിറ്റ് ആയിട്ടില്ല, അതിന് മുമ്പ് നമ്മുടെ SL അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ട്രേഡ് SL ആണ്. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഇനി വെയിറ്റ് ചെയ്തിട്ട് നല്ല അവസരം വരികയാണെങ്കിൽ ഒന്നും കൂടി ചാൻസ് ചെയ്യാം. ഞാൻ അപ്സൈഡിലേക്ക് തന്നെയാണ് ഒന്നും കൂടി ഒരു വ്യൂ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടൊരു ബുള്ളിഷ് ട്രേഡ് തന്നെയാണ് പ്ലാൻ നോക്കുന്നത് ഒന്നും കൂടെ. ഇനി കുറച്ച് താഴെ ഒരു ലിക്വിഡിറ്റി ഉണ്ട് 24,716. ഏതായാലും നമുക്ക് നോക്കാം, എൻട്രി ചാൻസ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:02 ആയിട്ടുണ്ട്. നമ്മളൊരു കോൾ ഓപ്ഷൻ കൂടി ബൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് വീണ്ടും താഴെയായിട്ടുള്ള ലിക്വിഡിറ്റി ഏരിയയിലേക്ക് ബാങ്ക് നിഫ്റ്റി ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ട്. സെയിം 250 ക്വാണ്ടിറ്റിയാണ് നമ്മൾ ചെയ്തത്. സ്റ്റോപ്പ് ലോസ് കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓർഡേഴ്സായിട്ടാണ് വന്നതല്ലേ, നിങ്ങൾക്കറിയാം. നമ്മൾ 250 ക്വാണ്ടിറ്റിയാണ് എടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് മീൻസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുമ്പോൾ അങ്ങനെ വരാറുണ്ട് ചിലപ്പോൾ സമയത്ത്. അതായത് ഓർഡേഴ്സ് നമ്മുടെ ഫസ്റ്റത്തെ ട്രേഡ് ലോസൊക്കെ കവർ ചെയ്തിട്ടുണ്ട് അല്ലേ. അതായത് നമ്മളെ ഫസ്റ്റ് ട്രേഡിൻ്റെ ലോസൊക്കെ നമുക്ക് കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു. ജസ്റ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ എൻട്രി. 10:01 എൻട്രി എടുത്തത്. ജസ്റ്റ് ആ ഒരു സമയത്ത് വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ചെറിയൊരു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തു ആ ട്രേഡ്. അത് ഒരു പ്രോപ്പർ എൻട്രി അല്ല, ജസ്റ്റ് ഒരു ബൈ മിസ്റ്റേക്കിൽ എടുത്തതാണ്. അത് അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തു. നമുക്ക് നോക്കാം, ഈ ഒരു ട്രേഡ് നല്ല മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ടാർഗറ്റിലേക്ക് പോകും എന്നാണ് തോന്നുന്നത്. നോക്കാം, പറയാൻ പറ്റില്ല. നമ്മൾ ആസ് പെർ നമ്മളെ പ്ലാൻ പ്രകാരം നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് എന്താണ് 24,773 എന്നുള്ളൊരു അപ്സൈഡ് ലിക്വിഡിറ്റി ഏരിയൻ്റെ മുകളിലും കൊടുത്തിട്ടുണ്ട്. ഏതാണോ വരുന്നത് അതിൽ നമുക്ക് ഇറങ്ങേണ്ടി വരും. സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് ആണെങ്കിൽ ടാർഗറ്റ്. ഏതായാലും നോക്കാം, ഇത് ഈ ഒരു ട്രേഡിൽ ടാർഗറ്റ് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് 12 മണിയുടെ മുന്നേ വീണ്ടും ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കാം. അതും ഒരു ലിക്വിഡിറ്റി ഏരിയ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അതിന് മുൻപേ ഇനി ഇൻ കേസ് ഇതിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ പിന്നെ ഇന്നത്തെ ട്രേഡ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്ന്. കാരണം നമ്മുടെ വ്യൂ ഒരു ട്രേഡ് ഫസ്റ്റ് ട്രേഡ് നമ്മൾ അപ്സൈഡ് പ്ലാൻ ചെയ്തു, അത് SL, രണ്ടാമത്തെ SL ആണ്. പിന്നെ ഇന്നത്തെ ദിവസം ഇനി ഇന്ന് നോക്കണ്ട, നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലും സമയമുണ്ട് മാർക്കറ്റിൽ, അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഓക്കെ, ഏതായാലും നോക്കാം, നമുക്ക് ടാർജറ്റോ SLO എന്നുള്ളത് നോക്കാം. മാർക്കറ്റ് എന്താണ് ആ ഒരു ഏരിയ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ, സെയിം ഏരിയ തന്നെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 10:07 ആയിട്ടുണ്ട്. നമ്മുടെ രണ്ട് ട്രേഡും SL അടിച്ചിട്ടുണ്ട്, രണ്ട് ട്രേഡിലും സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. തൽക്കാലം ഇന്ന് എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇങ്ങനെ ബെയറിഷായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബുള്ളിഷായിട്ട് ബെയറിഷ് ട്രേഡ് എടുക്കാൻ നമുക്ക് അപ്സൈഡ് ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് വരുന്നില്ല.
നമുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം 2 SL ഹിറ്റായി എന്നുള്ളത്. കാരണം ഒരുവിധ ആളുകളും ഈ ഒരു എൻട്രി സെറ്റപ്പ് പ്രകാരം തന്നെയാണ് അധികം എടുക്കുന്നത്. മിക്കവാറും എല്ലാവരുടെയും 2 സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. നമുക്ക് എന്താണ് അവിടെ പേഷ്യൻസോട് കൂടി ഒന്ന് നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്യുന്ന ആളുകളാണ് രണ്ടെണ്ണത്തിൽ നിർത്തുക എന്നുള്ളതാണ് ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ചില ആളുകളുടെ ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവണമെന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്കിപ്പോൾ കണ്ടിന്യൂസ് ഒരുപാട് ദിവസമായി പ്രോഫിറ്റ് കിട്ടുന്നത്, അപ്പോൾ ഇന്നത്തെ ദിവസം ലോസ് അടിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. കാരണം ഞാനൊരു ബെസ്റ്റ് സ്ട്രാറ്റജിയാണ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ അതിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും ലിക്വിഡിറ്റി എടുത്തതിന് ശേഷം എഴുതി വെക്കും. അങ്ങനെ ഒരു 20 ഡേയ്സ് എഴുതി വെക്കുമ്പോൾ അതിൽ കാണുന്ന മാറ്റങ്ങൾ ഞാൻ എൻ്റെ സ്ട്രാറ്റജിയിൽ കൊണ്ടുവരാൻ ചെയ്യാറുണ്ട്. അല്ലാതെ ഒരു ദിവസം SL അടിച്ചെന്ന് കരുതിയിട്ട് നാളെ ഞാൻ വേറെ സ്ട്രാറ്റജി അല്ലെങ്കിൽ വേറെ സിസ്റ്റത്തിലേക്ക് ചാടാം എന്നുള്ള ചിന്ത ഞാൻ വെക്കാറില്ല. ഞാൻ പറയാൻ കാരണം ആ ഒരു രീതിയിൽ പലരും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. കുറേ പോസ്റ്റ് ഇതൊക്കെ വരുന്നുണ്ടല്ലേ റിസ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്ന ഒരുവിധ ആളുകൾക്കൊക്കെ SL അടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഏതായാലും ഞാൻ ഇന്നത്തെ ഒരു ട്രേഡ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. ഞാൻ ഇത്രയേ ഉള്ളൂ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു SL അടിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സിസ്റ്റം മാറ്റാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കേണ്ട. നമുക്ക് എപ്പോഴും നല്ല സിസ്റ്റം ആണെങ്കിൽ അതിൽ വർക്ക് ചെയ്യുക, അതിൻ്റെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് കൊടുക്കാം ഗ്രൂപ്പിൽ. എനിക്ക് 2 SL പിന്നെ എല്ലാവർക്കും സമാധാനം ആയിക്കോട്ടെ. പിന്നെ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലൈവ് സെഷൻ. ഇനി നമുക്ക് നാളത്തെ മാർക്കറ്റിൽ കാണാം. Thank you, bye.